അറിയാണ്ട് എടുത്ത് വർത്താനം പറയും. നിങ്ങൾ എന്തൊക്കെ നിങ്ങൾ ചെയ്യണേ? ബാറ്റ് കളിക്കായിരുന്നു, ഷട്ടിൽ.
ആ, ഷട്ടിൽ കളിക്കായിരുന്നു.
ഇത് ആരാ ഇതിൽ ജയിച്ചത്?
ഏത്?
ഈ ഷട്ടിൽ കളിയിൽ നിങ്ങൾ ആരൊക്കെയായിരുന്നു? പൗലോസ് ഉണ്ടല്ലേ?
ആ, പൗലോസിന്റെ ആയിരുന്നു.
ഗൈസ്, നമ്മുടെ കൂട്ടുകാരനത് അവൻ കെവിൻ കണ്ട, നമ്മുടെ കെവിൻ ഒരു ചാനൽ, കെവിൻ കെ ജാന്ന് അടിച്ചു കൊടുത്താൽ അവന്റെ ചാനൽ കിട്ടും. നിങ്ങൾ എന്റെ വ്യൂവേഴ്സൊക്കെ ഇവനെ സപ്പോർട്ട് ചെയ്യാട്ടാ. കുട്ടികളുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറയണേ. ഇത് നമ്മുടെ മാത്തു കേട്ടാ, ജോ പോളഞ്ചേരി, അതായത് നമ്മുടെ പന്ത് കളിക്കാരൻ പോളഞ്ചേരിയുടെ അനിയന്റെ മകനാണ് മാത്തു. പിന്നെ ഇങ്ങോട്ട് നിന്ന് ഞാൻ അവന്റെ ചേട്ടനെ കാണിച്ചു തരാം. ഇതാ അവന്റെ ചേട്ടനാണിത്, പൗലോസ്, ഞങ്ങളുടെ പൗലോസ്. ഇവരൊക്കെ പന്ത് കളിക്കുന്ന കുട്ടികളാണ്. പിന്നെ മേളം കൊട്ടുന്നത് ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടികളാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരെ നമ്മൾ ഏത് വിധത്തിലും സപ്പോർട്ട്. ഇങ്ങോട്ട് നീങ്ങിക്കിട കെവിനെ. കെവിൻ നമ്മുടെ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവരെന്നെ സപ്പോർട്ട് ചെയ്താണ് നമ്മുടെ കെവിൻ. പറയേ കെവിന് പറയാനുള്ളത് പറയേ.
ഒന്നുമില്ല, ചാനൽ ലൈക്ക് ചെയ്തോളാം, സബ്സ്ക്രൈബ് ചെയ്തോളാം. Kevin KJ 1223.
Okay, 1 2 2 3 അങ്ങനെ പേരടിച്ച് കൊടുത്ത് കിട്ടും.
അങ്ങനെ
അപ്പോൾ പൗലോസേ ബൈ, പോട്ടെ ഞാൻ.
ബൈ.
ബൈ. ഇനി ഞാൻ എന്നാ അപ്പോൾ ഞാൻ ബൈ കേട്ടോ, പോട്ടെ കേട്ടോ, പോട്ടെ. കട്ടിയുടെ പൊന്നു മോനെ.